ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ഹോട്ടൽ റൂമിലെത്തിയിരിക്കുകയാണ് രാജീവനെയും ശിവനെയും കാണാനായിട്ട്. വന്ന് ഡോറിൽ മുട്ടി. ശിവൻ വന്ന് കതക് തുറന്നു. ഓ നീയോ, നിനക്കെന്താ ഇവിടെ കാര്യം? എൻ്റെ അളിയന്മാർ താമസിക്കുന്ന മുറിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ കയറി വന്നു. ഇതാണല്ലേ പെങ്ങളെ ശുശ്രൂഷിക്കാനാണെന്നും പറഞ്ഞ് കള്ളത്തരവും പറഞ്ഞ് ആങ്ങളമാർ തിന്നു മുടിച്ച് കിടക്കുന്ന മുറി. കൊള്ളാം, പെങ്ങക്ക് വായു ഗുളിക പോലും ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഫാർമസിയിലോ ലാബിലോ എവിടെയാ ഓപ്പറേഷൻ തിയേറ്ററിലോ ഒന്ന് എത്തി നോക്കുക പോലും ചെയ്തിട്ടില്ല. ബിൽ സെക്ഷനും കൗണ്ടറും ഒക്കെ എവിടെയാണെന്ന് പോലും അറിയത്തില്ല. പെങ്ങളെ നോക്കാനായിട്ട് വന്ന് കിടക്കുന്ന രണ്ട് പൂങ്ങളമാർ എന്നൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ, ബാലചന്ദ്ര, ഇത് ഞങ്ങൾ കാശ് കൊടുത്ത് റെൻറ്റിനെടുത്തിരിക്കുന്ന റൂമാണ്. റൂം റെൻറ്റ് നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല പേ ചെയ്യുന്നത്. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, തൻ്റെ പ്രസംഗമൊക്കെ അവിടെ നിൽക്കട്ടെ, അലീന എവിടെ? എൻ്റെ മോള് അലീന എവിടെ? ആ പിന്നെ മോള്, നാണമില്ല തനിക്ക് ഞങ്ങളുടെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ. എന്തിനു നാണിക്കണം, എൻ്റെ മോള് തന്നെ. ഞാൻ DNA test പോലും നടത്തിയിട്ടാണ് അവളെ എൻ്റെ മോളായിട്ട് സ്വീകരിച്ചത്. ദേ മിണ്ടരുത് നീ. ഞങ്ങളുടെ പെങ്ങളെ യാതൊരു ഉളുപ്പുമില്ലാതെ ഇത്രയും കാലവും വഞ്ചിച്ചിട്ട് നീ കോപ്പിലെ ന്യായം പറയുന്നോ എന്നൊക്കെ ശിവൻ ചോദിക്കുക. അപ്പോൾ രാജീവനും എഴുന്നേറ്റ് വന്നു. തെരുവ് തോറും അലഞ്ഞു നടക്കുന്ന പട്ടിക്ക് പലയിടത്തും കുഞ്ഞുങ്ങൾ നടക്കും. അവറ്റെയൊക്കെ അന്തസ്സും അഭിമാനമുള്ള ആൾക്കാർ ജീവിക്കുന്ന വീട്ടിലേക്ക് വിളിച്ചു കയറ്റി മാനസപുത്രിയായിട്ട് വാഴിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ കൈയും കെട്ടി നോക്കിയിരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് രാജീവൻ പറഞ്ഞു. അയ്യോ സോറി രാജീവ് കുമാര, ഞങ്ങൾ വാഴിച്ചു കഴിഞ്ഞു എൻ്റെ മകളായിട്ട്. ഇനി എനിക്ക് വിഷയമില്ല. ദേ ചെറ്റത്തരം കാണിച്ചിട്ട് ഞങ്ങളെ കളിയാക്കുന്നോ? ക്ഷമയുടെ നെല്ലിപ്പലകയിൽ നിന്നുകൊണ്ടാണ് നിന്നോട് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. കുടുംബത്തിൻ്റെ മാനം രക്ഷിക്കാൻ ഞങ്ങൾ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകും. ഞങ്ങളിലൊരുത്തൻ ജയിലിൽ കയറേണ്ടി വന്നാൽ കേറൂടാ ഞങ്ങളുടെ പെങ്ങക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ രാജീവൻ. അറിയാടോ, എന്ത് ചെയ്യാനും മടിയില്ലാത്തവരാണ് കൈതക്കൽ വീട്ടുകാരെന്ന് ശരിക്കും അറിയാം, എനിക്കറിയാം ശരിക്കും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ മോളെവിടെ? അലീന. അലീന എന്താ ഞങ്ങളുടെ മടിക്കുത്തിലെടുത്ത് വെച്ചിരിക്കുകയാണോ? ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞില്ലേ? നീ വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കുക. ആ അല്ല പിന്നെ. ദേ ശിവേട്ടാ, ഇത് കുട്ടിയക്കളിയല്ല. എൻ്റെ മോൾക്കൊരു പോറലെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കടൽ കടന്ന് എങ്ങോട്ടും പോകാൻ പോകുന്നില്ല. ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും. പിന്നെ നീ പോയി കൊടുക്കട കംപ്ലൈൻറ്റ്.
നീ കാണാൻ പോകുന്ന പോലീസിനെ അങ്ങേയറ്റത്തെ പോലീസിനെ കണ്ടിട്ട് വരിക ഞങ്ങളിവിടെ. എന്നാൽ പിന്നെ നിങ്ങൾക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ശരിയാക്കി തരാം. സിംഗപ്പൂരിലോട്ടും ദുബായിലോട്ടൊന്നും അല്ല, സെൻട്രൽ ജയിലിലോട്ട് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞപ്പോൾ നീ ഉണ്ടാക്കണ കാണാടാ, ആ കാണാം, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് രാജീവനും ബാലേന്ദ്രനും ഒക്കെ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് ബാലേന്ദ്രനോട് രാജീവൻ വിളിച്ചു പറഞ്ഞു, കഴിഞ്ഞ 22 വർഷമായിട്ട് ഞങ്ങളുടെ പെങ്ങളെ ഞങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുവല്ലേ, ഞങ്ങളെന്നെ അങ്ങ് ക്ഷമിച്ചു കളയെന്ന് വിചാരിച്ചോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ദേഷ്യം വന്നു ബാലേന്ദ്രന്. വേറൊരു പെണ്ണിൻ്റെ കൂടെ അഴിഞ്ഞാടി ജീവിച്ച് ഒരു കൊച്ചിനെയും ജനിപ്പിച്ചിട്ടല്ലേടാ നീ ഞങ്ങളുടെ പെങ്ങളുടെ കഴുത്ത് താലി കെട്ടിയത്? മനസാക്ഷി തൊട്ട് തേച്ചിട്ടുണ്ടോടാ ചതിയാ? ബാലേന്ദ്രൻ കുറച്ചു നേരം ക്ഷമിച്ചങ്ങനെ നിന്നു. നീ കാണിച്ച വഞ്ചനയ്ക്ക് നിന്നെ ഞങ്ങൾ വെറുതെ വിടുന്നാണോ നീ വിചാരിച്ചത്? വിടില്ലടാ, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ ബാലേന്ദ്ര. നീ മാത്രമല്ല, നിന്റെ പുന്നാര മകളും അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, നോക്കിക്കോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ തിരികെ വന്നു. ചതിയുടെയും വഞ്ചനയുടെയും കഥ പറയുമ്പോൾ തിരിച്ച് എനിക്ക് അങ്ങോട്ടും പറയാനുണ്ടൊരു കഥ. അപ്പം നിന്റെ കഥയൊന്നും ഇവിടെ കേൾക്കണ്ട എന്ന് ശിവൻ പറഞ്ഞു. വേണം, കേൾക്കണം, കേൾക്കാതെ വിടത്തില്ല. തൻ്റെ ചെവിയിലോട്ട് ഞാൻ അടിച്ച് കേറ്റും പഴങ്കഥകൾ. നിനക്ക് എന്നെ കോപ്പാ പറയാനുള്ളത് എന്ന് രാജീവൻ ചോദിച്ചു. കേൾക്കട്ടെ, പറ. അതെ, പണ്ട് കൊല്ലപ്പള്ളിയിൽ നിന്നൊരു പെണ്ണ് ആഗ്രയ്ക്ക് പോയി. ഏതാണ്ട് രണ്ടര രണ്ടര വർഷക്കാലം അവിടെ താമസിച്ചു. ആഗ്ര എന്ന് കേട്ടതും രാജീവൻ്റെയും ശിവൻ്റെയും കട്ടയും പടവും മടങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിനിടയ്ക്ക് അവളൊരു പട്ടാളക്കാരനെ സ്നേഹിച്ചു. ഒരു കുറേ നാൾ അവൻ്റെ കൂടെ അങ്ങ് ജീവിച്ചു. വീട്ടുകാരന്വേഷിച്ച് ചെന്നപ്പോൾ അവൾ പൂർണ്ണ ഗർഭിണിയും. പിന്നെന്താ നടന്നത്? ഇത് കേട്ട് രാജീവന് ശിവനും പേടിച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. തലയും കുലിച്ചു പിടിച്ച് ശിവൻ നിൽക്കുക. വീട്ടുകാരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് അപ്പം തന്നെ അവളെ തൂക്കിയെടുത്ത് കൃത്യമായിട്ട് തിരുവനന്തപുരത്തേക്ക് കൊണ്ടെത്തിച്ചു. കൃത്യമായിട്ട് പറഞ്ഞാൽ ശാസ്തമംഗലത്ത് ഒരു വീട്ടിൽ. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നെയ്യാറ്റിൻകരയിലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് അതീവ രഹസ്യമായിട്ട് അവളുടെ പ്രസവവും നടത്തി. ജനിച്ച കുഞ്ഞിനെ ഏതോ ഓർഫനേജിൽ എറിഞ്ഞു കൊടുത്തിട്ട് വീട്ടുകാരെ അവളെ കൊല്ലപ്പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടെത്തിച്ചു. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ് തന്തയും തള്ളയും ആങ്ങളമാരും കൂടെ ചേർന്ന് പുന്നാര പെങ്ങടെ കല്യാണം കെങ്കേമമായിട്ടങ്ങ് നടത്തി ഇല്ലേ? മറുപടിയില്ല കേട്ടോ രാജീവന്. ശിവന് എപ്പോഴും മറുപടിയില്ല. രാജീവ് ശരിക്കും പേടിച്ചരണ്ടാ നിൽക്കുന്നത്. അവളുടെ പേര് നിങ്ങൾക്കറിയണ്ടേ? വൈജയന്തി. ശിവനാണെങ്കിൽ ആ കുനിച്ച തല ഇതുവരെ നൂർത്തിയിട്ട് പോലുമില്ല. അവളുടെ തറവാടോ കൈതയ്ക്കൽ മാളിക വീട്. അറിയോ നിങ്ങൾക്ക്? എന്തൊരന്തസ്, അന്തസ്സിൻ്റെ കഥ പറഞ്ഞവർ. രാജീവനും ശിവനെ ഇങ്ങനെ നോക്കുകയാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ബാക്കിയും കൂടെ ഞാനങ്ങ് പൂർത്തിയാക്കാം.
അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ആ ഹതഭാഗ്യൻ്റെ പേര് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രമേനോൻ. എന്താ കൊള്ളാവോ എൻ്റെ കഥ, സൂപ്പറല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ഇവരെ പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്താ നിങ്ങൾക്കിപ്പം മുണ്ടാട്ടം മുട്ടിപ്പോയത്? ഇപ്പം നിങ്ങൾക്ക് മിണ്ടാനൊന്നുമില്ലേ? എന്താ മിണ്ടാത്തത്? ഞാൻ ഇത്രയും കാലം ഭാര്യയെ വഞ്ചിച്ചു എന്നും പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയ രാജീവൻ തമ്പുരാന് ഇപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോഴും മറുപടിയില്ല. സിംഗപ്പൂരുകാരൻ മേനോൻ്റെ വായിലെന്താ പഴമാണോ, മിണ്ടാൻ വയ്യേ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു. ശിവൻ പറഞ്ഞു, ബാലേന്ദ്ര, നീ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് വെറുതെ വല്ലവനും വല്ലവനുമൊക്കെ വല്ലതുമൊക്കെ എന്നൊക്കെ പറഞ്ഞ ബബ്ബബ്ബ വെക്കുക കേട്ടോ. പിന്നെ വല്ലവനുമൊക്കെ. അതെ, റിട്ടയർഡ് ലഫ്റ്റനൻറ്റ് കേണൽ ഗംഗാധര മേനോൻ തൻ്റെ ആരാ? ഒരേ തന്തയ്ക്ക് പറഞ്ഞവർ തന്നെയല്ലേ? അല്ലെങ്കിൽ പറ, അമ്മയ്ക്കേ അറിയുള്ളൂന്ന്. ദേ ബാലേന്ദ്ര വേണ്ട എന്ന് ശിവൻ പറഞ്ഞപ്പം, അതെ, നീലഗിരിയിലെ ഹോട്ടൽ റൂമിലും വീട്ടിൽ വെച്ചിട്ടും സാക്ഷാൽ ഗംഗാധര മേനോനും മാലതി ഏട്ടത്തിയും എന്നോട് തുറന്നു പറഞ്ഞ സത്യങ്ങളാ ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഇത് കേട്ടു രാജീവൻ്റെ കിളി പാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. രാജീവൻ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ശിവൻ്റെ അടുത്തുനിന്ന് രാജീവൻ്റെ അരികിലേക്ക് വന്നു. ഇപ്പോഴെന്താടാ നിൻ്റെ ചോര തിളയ്ക്കാത്ത? ഭൂമിയിലെ സദാചാരം മുഴുവൻ ഞാനൊരൊറ്റ ഒരുത്തൻ മാത്രമേ തെറ്റിച്ചിട്ടുള്ളൂ എന്ന രീതിയിൽ പ്രസംഗിച്ച് കുറച്ച് മുമ്പ് നാവെടുത്ത് വായിലേക്ക് ഇട്ടതല്ലേ നീ ഉള്ളൂ. പെങ്ങൾ പ്രസവിച്ചതും വ്യഭിചരിച്ചതും മറച്ചു വെച്ച് കല്യാണം നടത്തി തരാൻ അന്ന് നീയായിരുന്നല്ലോ മുൻപന്തിയിൽ നിന്നത്. ഇപ്പം നിനക്കൊന്നും പറയാനില്ലേ? ഇപ്പം ഒന്നും പറയാനില്ലേ നിനക്ക്? രാജീവൻ അതിനും മറുപടിയില്ല കേട്ടോ, മുഖത്ത് പോലും നോക്കുന്നില്ല ബാലേന്ദ്രൻ്റെ. പക്ഷെ ഒരു കാര്യം സമ്മതിച്ചു തന്നേ പറ്റൂ. തൻ്റെ പുന്നാര പെങ്ങളുടെ അഭിനയം അവളുടെ മുന്നിലെ താനൊക്കെ വെറും ശിശുവാണ്, ശിശു. ലോകത്തിലെ ഏറ്റവും പരിശുദ്ധയും പതിവ്രതയുമായ ഭാര്യ എന്ന മട്ടിൽ കഴിഞ്ഞ 23 വർഷക്കാലം അവൾ എൻ്റെ മുന്നിലൂടെ ഇങ്ങനെ ഞെളിഞ്ഞ് നടന്നു. ഒരിക്കൽ സ്നേഹിച്ചവനെയാണ് ഓരോ നിമിഷവും വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കുറ്റബോധം തരിമ്പ് പോലുമില്ലാതെ അവൾ അഹങ്കരിച്ച് പുച്ഛിച്ച് നടന്നു. ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ആ രൂപം പോലെ. സമ്മതിക്കണ്ടേ അവളെ, സമ്മതിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പരിഹാസത്തോടെ ഇങ്ങനെ പറയുക, സമ്മതിക്കണം അവളെ, സമ്മതിക്കണം. അവളെ മാത്രമല്ല നിങ്ങളെ സമ്മതിക്കണം. ഞാൻ ഈ കാര്യങ്ങളൊന്നും ഇതുവരെ വൈജയോട് പറഞ്ഞിട്ടില്ല. മനുവിനറിയാം, എൻ്റെ കൃഷ്ണമോൾക്കും അറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാജീവനും ശിവനും ഒന്നുകൂടെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അവരും ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ പറയും. എൻ്റെ മോളെ ഒരു കേടും കൂടാതെ തിരിച്ചു തന്നില്ലെങ്കിൽ ഞാനിതൊക്കെ ചെണ്ട കൊട്ടി വിളംബരം ചെയ്യും, കേട്ടല്ലോ. അലീനയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ച് ബാലേന്ദ്രനോട് വില പേശാമെന്ന് പാഠം പഠിപ്പിക്കാമെന്നും വല്ല വിചാരം ഉണ്ടെങ്കിൽ അതങ്ങ് കൊല്ലപ്പള്ളി കൊണ്ട് വെച്ചാൽ മതി, ഇവിടെ ചിലവാകത്തില്ല.
അത്യാവശ്യം കളിക്കേണ്ട കളികളൊക്കെ അറിയാമെന്നുള്ളവൻ തന്നെയായി ബാലചന്ദ്രൻ. നിങ്ങൾ പോലീസിൻ്റെ കൊമ്പത്ത് പിടിച്ചാൽ ഞാനങ്ങ് ക്യാബിനത്തിൻ്റെ കൊമ്പത്ത് പിടിക്കും. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാന്നേ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ ശിവൻ്റെ അരികിലേക്കും രാജീവൻ്റെ അരികിലേക്കും മാറി മാറി ചെന്നാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് പരാതി കൊടുക്കാനായിട്ട്. എന്ത് വേണമെന്ന് നിങ്ങൾ ആലോചിക്കുക. ദേ അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ന് പറഞ്ഞ് കൈ ചൂണ്ടി ഒരു വാണിംഗ് പോലെ കൊടുത്തിട്ടാണ് ബാലചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. രാജീവനും ശിവനും വെള്ളം പോലും ഇറങ്ങാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ബാലചന്ദ്രൻ നേരെ പരാതിയൊക്കെ എഴുതിക്കൊണ്ട് പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കൃഷ്ണമോളും കൂടെയുണ്ട്. വണ്ടിയിൽ കൃഷ്ണമോളെ ഇരുത്തി അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. കൃഷ്ണയോട് പേടിയുണ്ടോ എന്ന് ചോദിച്ചു. മോളിവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ പേടിയൊന്നുമില്ല, അച്ഛൻ പോയിട്ട് വാ എന്ന് പറഞ്ഞ് കൃഷ്ണ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ അകത്തേക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കാനായിട്ട് ചെല്ലാം. അനുവാദമൊക്കെ ചോദിച്ച് അകത്ത് കയറും. ഹലോ മിസ്റ്റർ ബാലേന്ദ്രൻ, ഇരിക്ക്. അപ്പോൾ പോലീസുകാരനെ അറിയായിരുന്നു. എന്താണ് ഈ വഴിയൊക്കെ? വൈഫിൻ്റെ ആക്സിഡൻറ്റിൻ്റെ അന്ന് കണ്ടതാണല്ലോ. ആ സാറ് ആണ് രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിന്നതെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ആ ഇപ്പോൾ 3 ദിവസമല്ലേ ആയുള്ളൂ. എങ്ങനെയുണ്ട് വൈഫിന്? ആ കുറേ മാറ്റമുണ്ട്. ഞാൻ താങ്കളെ പ്രത്യേകം വന്നു കണ്ട് നന്ദി പറയാനായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഇടയ്ക്ക് വേറൊരു പ്രോബ്ലം. എന്ത് പ്രോബ്ലം? എൻ്റെ മോളെ കാണാനില്ല. ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതാണ്, വീട്ടിലെത്തിയിട്ടില്ല. അതെന്തു പറ്റി? എവിടെ പോയി? ഒരറിവുമില്ല. ഫോണും ഓഫാ, എവിടാന്നറിയില്ല. സാർ അടിയന്തരമായിട്ടൊന്ന് അന്വേഷിക്കണം. ആരെങ്കിലും സംശയമുണ്ടോ? ശത്രുക്കൾ? എൻ്റെ ഭാര്യ വീട്ടുകാരെ എനിക്ക് സംശയമുണ്ട്, വൈഫിൻ്റെ ബ്രദേഴ്സിനെ. അവർക്കെന്തിനാണ് നിങ്ങളോട് ശത്രുത? നിങ്ങളുടെ മകളെ? സാർ, എല്ലാം ഞാൻ ഈ പരാതിയിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. സാറ് ഇത് വായിച്ചിട്ട് എത്രയും പെട്ടെന്ന് വേണ്ട നടപടി സ്വീകരിക്കണം. എന്തെങ്കിലും തെളിവ് അവർക്കെതിരെ ചൂണ്ടിക്കാണിക്കാനുണ്ടോ? സാർ അതൊന്ന് വായിച്ച് നോക്ക് സാർ. ആ അത് ഞാൻ നോക്കിക്കോളാന്നേ. മിസ്റ്റർ ബാലേന്ദ്രൻ പോയിക്കോളൂ, ഞങ്ങൾ ഉടൻ തന്നെ ഇറങ്ങാം. താങ്കളുടെ പരാതി എന്തായാലും ഞങ്ങൾക്ക് നിസ്സാരമല്ല. സാർ, സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, രാത്രിയാണ്. കിഡ്നാപ്പ് ചെയ്തവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും കടത്തിക്കൊണ്ട് പോകാം. ഞാൻ വേണ്ടത് ചെയ്തോളാന്നേ, നിങ്ങൾ സമാധാനമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് ബാലേന്ദ്രനെ സമാധാനിപ്പിച്ച് അദ്ദേഹം പറഞ്ഞു വിട്ടിട്ട് ആ പരാതി വായിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹോട്ടലിലേക്ക് ഗംഗാധരമേനോൻ വരികയാണ്, രാജീവനെയും ശിവനെയും തേടി. അങ്ങനെ വന്ന് റൂം നമ്പറൊക്കെ ചോദിച്ച് ബെല്ലടിച്ച് കയറി വന്നു. ഗംഗേട്ട ഇത്ര പെട്ടെന്നെത്തിയോ എന്ന് ചോദിച്ചാണ് രാജീവൻ കതക് തുറന്ന് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നത്. ശിവൻ എന്തിയേ? ആ അതേ പുറത്തേക്ക് ഇപ്പോൾ പോയത്, എപ്പോൾ വരും? വീട്ടിൽ പോയായിരുന്നു ഏട്ടൻ, നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു എന്ന് ഗംഗാധരമേനോൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ടുള്ള റൂട്ട് എങ്ങനെ കിട്ടി? മനു പറഞ്ഞു തന്നു. ഓ, അവനാണല്ലേ ഗംഗേട്ടൻ്റെ ഈ വരവിന് പുറകിൽ. ദേ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ബോധമില്ലേ നിനക്കൊന്നും എന്നൊക്കെ ചോദിച്ച് ഗംഗാധരൻ ദേഷ്യപ്പെടുക. അതെ, ബാലചന്ദ്രൻ വൈജയോട് എന്നതാ കാണിച്ചത്? വൈജയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവന് വേറൊരു സ്ത്രീയുമായിട്ട് രഹസ്യബന്ധം, അതിലൊരു മകള്, ഇതൊക്കെ വൈജ എങ്ങനെ സഹിക്കും എന്നൊക്കെ ചോദിക്കുകയാണ് രാജീവൻ. ഒന്നും മിണ്ടുന്നില്ല ഗംഗാധരമേനോൻ. അപ്പോഴേക്കും ശിവനും എത്തി കേട്ടോ. ശിവൻ പതുക്കെ ആടി ആടിയാണ് വരുന്നത്. ആ, ഗംഗേട്ടൻ എത്തിയോ എന്നൊക്കെ ചോദിച്ച് ശിവൻ എത്തി. ആ, നീ ഇതെങ്ങോട്ട് പോയതായിരുന്നു? ഞാൻ ബാറ് വരെ ഒന്ന് പോയതാ, രണ്ടെണ്ണം അടിക്കാനായിട്ട്. ആകെ ടെൻഷനാന്നേ. അല്ല, എയർപോർട്ടിൽ നിന്ന് എങ്ങനെ വന്നു? ടാക്സി വിളിച്ചു വന്നു. മാലതിയേട്ടത്തി അവൾ മോളുടെ അടുത്തേക്ക് പോയി. ഓ, പൂനയ്ക്കോ? ആ, ഒപ്പം ഒറ്റയ്ക്കാ വന്നത്? അതെ. എടാ ശിവ, നിനക്കെങ്കിലും വേണ്ടേ ഒരു സാമാന്യ ബോധം? രാജീവൻ പണ്ടേ ചൂടനാ, അവനെ വിട്. നിനക്കെങ്കിലും വേണ്ടേ? ബാലേന്ദ്രൻ വൈജയെ പറ്റിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനിത്ര രോക്ഷം കൊള്ളാൻ അവളാരാ? അവൾ ബാലേന്ദ്രനെ പറ്റിച്ചില്ലേ? ഒരുത്തൻ്റെ കൂടെ കുറേ നാൾ ജീവിച്ചില്ലേ? അവൻ്റെ കൊച്ചിനെ പ്രസവിച്ചില്ലേ? നിങ്ങൾക്കറിയാത്ത കഥയൊന്നും അല്ലല്ലോ അതൊന്നും എന്നൊക്കെ ചോദിച്ച് ഗംഗാധര മേനോൻ. രാജീവൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ശിവനും ഒന്നും മിണ്ടുന്നില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് നീ ബാലേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന നിന്റെയൊക്കെ മൊറാലിറ്റി എന്തുവാടാ? നമ്മുടെ പെങ്ങൾക്ക് കല്യാണത്തിന് മുമ്പ് ഒരുത്തൻ്റെ കൂടെ കഴിയാം, അവൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കാം, പ്രസവിക്കാം, ഒരു കുഴപ്പമില്ല. ഇതൊന്നും ബാലചന്ദ്രൻ ആയിക്കൂടാ. ബാലേന്ദ്രൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ തട്ടണം. ഇതെന്തൊരു ധാർമ്മികതയാണ്, എന്തൊരു ന്യായമാണ്? ഈ എത്തിക്സ്, ഇൻറ്റിഗ്രിറ്റി, മൊറാലിറ്റി എന്നൊക്കെ പറയുന്നത് ആദ്യം അവനവനിലുണ്ടോന്നൊന്ന് നോക്കണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ പഴിക്കാനായിട്ട്. അതിപ്പോൾ വൈജയുടെ കഥ ബാലേന്ദ്രൻ അറിയാന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നല്ലോ. ഓ, അപ്പോൾ അത് ബാലേന്ദ്രൻ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ വൈജയെ വിശുദ്ധയാക്കായിരുന്നല്ലേ? ഗംഗേട്ടനല്ലേ അവൻ്റെ അടുത്തെല്ലാം പറഞ്ഞു കൊടുത്തത്? വല്ല കാര്യം ഉണ്ടായിരുന്നോ ആഗ്രയിൽ നടന്ന സ്റ്റോറി മൊത്തം അവൻ്റെ മുമ്പിൽ വിസ്തരിക്കാനായിട്ട്? വൈജയെ ഒറ്റിക്കൊടുത്തത് ഗംഗേട്ടൻ ഒറ്റയാളാ എന്നൊക്കെ രാജീവൻ കുറ്റപ്പെടുത്തുകയാണ്. എന്നിട്ട് ഞങ്ങളെ വിവരം അറിയിച്ചുമില്ല. അതിനുശേഷം ഗംഗേട്ടൻ ഇവിടെ ഒരു തവണ വന്നിട്ട് പോയി, ബാലചന്ദ്രന് ഹാർട്ട് അറ്റാക്കായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ. അപ്പോഴും ഗംഗേട്ടൻ പറഞ്ഞില്ല ഞങ്ങളോട് ബാലനെല്ലാം അറിഞ്ഞു എന്ന്. എടാ രാജീവ, ഒരു ദിവസം ബാലേന്ദ്രൻ ഭ്രാന്ത് പിടിച്ചതുപോലെ നീലഗിരിയിലെ എൻ്റെ വീട്ടിൽ കയറി വന്നു. എന്നിട്ട് ചോദിച്ചു എന്നോട്, കല്യാണത്തിന് മുമ്പ് വൈജ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചോ എന്ന്. ഗംഗേട്ടൻ നിഷേധിക്കണമായിരുന്നു, ഇല്ലെന്ന് തറപ്പിച്ചങ്ങ് പറയണമായിരുന്നു. അതിന് പകരം ഗംഗേട്ടൻ അവൻ്റെ മുമ്പിൽ സത്യസന്ധനാകാൻ പോയി അല്ലേ? അവൻ സകല തെളിവുകളോടും കൂടിയാ വന്നത്. നിഷേധിക്കാൻ പറ്റത്തില്ല ശിവ, നിഷേധിക്കാൻ പറ്റത്തില്ല. സറണ്ടർ ചെയ്യുകയല്ലാതെ എൻ്റെ മുമ്പിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല.
ആ അതാണ് അവനവൻ പാരാന്ന് പറയണ ഇതാണ് ഗംഗേട്ടാ. ഗംഗേട്ടൻ തന്നെ സ്വന്തം പെങ്ങൾക്കും അനിയന്മാർക്കും പാര വെച്ചു. ദേ വൈജയുടെ എല്ലാ ചരിത്രവും അറിഞ്ഞിട്ട് നിൽക്കുന്ന അവൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വൈജയുടെ സദാചാരവും പ്രസംഗിച്ചുകൊണ്ട് ചെന്നാൽ അവൻ സമ്മതിക്കുവോ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോൾ അവൻ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് നമുക്ക് പണിതുകൊണ്ടിരുന്നത്, ഒരു കുലുക്കവും ഇല്ല എന്ത് പറഞ്ഞിട്ടും എന്ന് ശിവൻ പറയുക. ഞങ്ങളോടൊരു വാക്ക് പറയാറുന്നില്ല ഗംഗേട്ടാ എന്ന് രാജീവൻ ചോദിച്ചു. അവൻ വൈജയുടെ പൊട്ടിത്തെറിച്ച് കുടുംബം തകർക്കുന്ന ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ ആരോടും ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന്. വൈജയോട് ഇഷ്ടക്കേട് കാണിക്കുന്നതേ ഉള്ളൂ, അത് സ്വാഭാവികം. കുറേ കഴിയുമ്പം അവൻ അവളോട് പൊറുക്കാൻ കഴിയുന്നെങ്കിൽ പതിയെ പതിയെ കൂടുതൽ ആരും അറിയാതെ തേഞ്ഞു മാഞ്ഞു പൊക്കോട്ടെ എന്ന് കരുതി നിങ്ങളോട് പോലും അക്കാര്യം പറയാതിരുന്നത് അതുകൊണ്ടാണ് എന്ന് ഗംഗാധരമേനോൻ പറയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും വൈജയും കൂടിയിട്ടാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. ബാലേന്ദ്രൻ ആകെ ചെയ്ത കാര്യം ബെഡ്റൂം മാറിയെന്ന് മാത്രമാണ്. അയാളെ ചതിച്ചവളുടെ കൂടെ അയാൾ ചെന്ന് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം എന്നാണ് പറയുന്നത്. ആർക്കായിരുന്നു ഇത്ര നിർബന്ധം എന്ന് ചോദിച്ചു. അതിനുത്തരവില്ല കേട്ടോ രാജീവനും ശിവനും. അത് ഞങ്ങൾ അറിയാതെ ആ ഗംഗേട്ടാ. അതെങ്ങനെ അറിയാതെ? വൈജയുടെ പാസ്റ്റ് മൊത്തം നിങ്ങൾക്ക് അറിയാമായിരുന്നില്ലേ? അതിനിപ്പോൾ ബാലേന്ദ്രൻ പകരത്തിന് പകരം ചെയ്തില്ലേ? അവനും ഉണ്ടായിരുന്നല്ലോ അങ്ങനെ ഒരു ബന്ധം, അതിലൊരു മകളും ഉണ്ട്. തട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ വൈജയ്ക്കും ബാലേന്ദ്രനും പരസ്പരം ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ക്ഷമിച്ചാലും തീരത്തില്ല, നിങ്ങൾക്കറിയാഞ്ഞിട്ടാ. അന്ന് 23 വർഷം മുമ്പ് വൈജ പ്രസവിച്ച കുട്ടി മരിച്ചിട്ടില്ല. ഇവരന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. മരിച്ചു എന്ന് അച്ഛനും രാവണ്യമ്മയും കൂടി നമ്മളെ വിശ്വസിപ്പിച്ചതാ. അവള് മരിച്ചിട്ടില്ല. രാജീവനും ശിവനും ഞെട്ടി നിൽക്കുക. ഇത് മരിച്ചുപോയതല്ലേ, മരിച്ചുപോയതാണല്ലോ എന്നൊക്കെ ശിവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊക്കെ കള്ളമായിരുന്നു, പേരും കള്ളം. അതിനെ ഒരു ഓർഫനേജിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുക ചെയ്തത്. അത് ജീവിച്ചിരിപ്പുണ്ട്. ഇത് കേട്ട് ഇവരിനി എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. വിശ്വാസം വരാതെ രാജീവൻ ചോദിക്കുക, വൈജ പ്രസവിച്ച കുഞ്ഞ് ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നോ? ആ, ജീവനോടെ ഉണ്ടെന്ന് മാത്രമല്ല, നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും ഗംഗാധരമേനോൻ പറഞ്ഞപ്പം ശിവനും രാജീവനും ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കുകയാണ്. ബാലേന്ദ്രൻ്റെ മകളല്ല അലീന, വൈജയുടെ മോളാണ് അലീന. ഞെട്ടാൻ ഇനി വേറൊന്നും വേണ്ടിയിരുന്നില്ല. ഇപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. ഇത്രയും നേരം ഞെട്ടിയതൊന്നും ഞെട്ടലായിരുന്നില്ല. ബാലേന്ദ്രൻ പറഞ്ഞ കഥയൊക്കെ കള്ളക്കഥയാ. അവന് വേറൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ടെന്നും അതിൽ ജനിച്ച കുട്ടിയാണെന്നൊക്കെ എല്ലാം അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെയാണ് അവൻ ഓരോന്ന് പറഞ്ഞതും പ്രവർത്തിച്ചതും. നിങ്ങൾ പൊട്ടന്മാർ, മണ്ട ശിരോമണികൾ, അവൻ്റെ ചരടുവലിക്കനുസരിച്ച് തുള്ളിക്കൊണ്ടിരുന്നു. അലീന വൈജയുടെ മകളാണോ എന്ന് രാജീവൻ ഇങ്ങനെ വിശ്വാസം വരാതെ ചോദിക്കുകയാണേ. അതെ, അവൾക്കും അതറിയാം.
വൈജ അമ്മയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്, ആരോടും പറഞ്ഞില്ല. അച്ഛനറിയാമായിരുന്നു വൈജയുടെ മോളാന്ന്. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ കഴക്കൂട്ടത്തെ ഓർഫനേജിൽ പോയി അലീനയെ കണ്ടതും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഏർപ്പാടാക്കിയതും. എന്തായാലും രാജീവൻ്റെ മുഖം കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്തും ഇവർ മൂന്ന് പേരും കൂടെ ചെന്നിട്ട് വൈജൻ മൂന്ന് ആങ്ങളമാരും കൂടി ചെന്ന് ബാലേന്ദ്രനെ കണ്ട് സംസാരിക്കാനായിട്ട് ചെല്ലാണ്. സത്യങ്ങളൊക്കെ ഇവരറിഞ്ഞുവെന്ന് ബാലേന്ദ്രനും മനസ്സിലായി. മാത്രമല്ല വൈജയോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ യാചിക്കുകയാണ് കേട്ടോ ബാലേന്ദ്രനോട്. ഗംഗാധര മേനോനും രാജീവനും ശിവനും കൂടിയിട്ട് യാചിക്കുകയാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വൈജ ഡിവോഴ്സിന് പോകും, അല്ലെങ്കിൽ ചത്തുകളയും. ഇതിൽ രണ്ടിലേതെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് അവൾ അറിയരുത്. പക്ഷേ ബാലേന്ദ്രൻ അതിലും വാശി തന്നെയായിരുന്നു വൈജ ഇത് അറിയരുത് എന്ന്. അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇനി താൻ അവളുടെ ഭർത്താവായിട്ട് തുടരില്ല എന്നും ബാലേന്ദ്രൻ ഇവരോട് പറയുന്നുണ്ട്. മാത്രമല്ല ഇവർ കയറി വരുമ്പോൾ തന്നെ കൃഷ്ണമോള് ഇവരോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് അലീന ആ ഒരു ഇവർ തട്ടിക്കൊണ്ട് പോയി കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി താവളത്തിലാണ്, കുറേ ഗുണ്ടകളും കൂടെയുണ്ട്, അതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.